പറയടാ, എന്താ ഇതിന്റെ സത്യം? അന്ന് വിഷവും കഴിച്ച് ബന്ധം ഉപേക്ഷിച്ച് പോയവള് തിരിച്ചു വന്നത് എന്തിനാടാ?
അത് അമ്മ, അത്
ഇത്രയും തിരക്കുണ്ടായിട്ടും സാറ് പോയി അവളെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നത് ചന്ദ്രോത്ത് കയറ്റി വാഴിക്കാനല്ലേ? നീയും സാറും കൂടി എന്റെ പ്രഭകുഞ്ഞിനെ ചതിക്കായിരുന്നില്ലടാ. പറയടാ.
അമ്മേ, എല്ലാം ഞാൻ പറയാം, എല്ലാം ഞാൻ പറയാം. നമുക്ക് വീട്ടിൽ പോയിട്ട്.
നീ കളിക്കല്ലേ മുരളി, എന്റെ സ്വഭാവം നിനക്കറിയാലോ. എല്ലാം അറിഞ്ഞോണ്ട് നിൽക്കാ ഞാൻ.
അമ്മേ, അമ്മ എന്തറിഞ്ഞു എന്നാ ഈ പറയുന്നേ?
എടാ, എത്ര മൂടി വെച്ചാലും കള്ളം ഈശനും പുറത്തു കൊണ്ടുവരും. ആരും പറഞ്ഞില്ലെങ്കിലും സ്വന്തം നാവ് ചതിക്കും, അറിയോ?
അമ്മ എന്താ ഈ പറഞ്ഞുകൊണ്ട് വരുന്നേ?
എടാ, നീയും സാറും ചേർന്ന് മൂടി വെച്ച കള്ളം സാറിന്റെ വായിന്ന് തന്നെ വീണില്ലേ?
എന്ത്
എന്തെന്നോ? മരിച്ച പോലെ കിടന്ന സാറ് ബോധം വീണപ്പോ ആദ്യം വിളിച്ചത് ആരെയാ?
ദേവികെ?
എന്താ അതിന്റെ കാരണം?
അതെനിക്കെങ്ങനെ അറിയാം?
നിനക്കറിയില്ലല്ലേ? ആരും അറിയാതെ മൂടി പൊതിച്ചിരുന്ന വലിയൊരു രഹസ്യം അത്. പാതി ബോധത്തില് മനസ്സ് സത്യം വിളിച്ച് പറഞ്ഞതാ.
എന്തോന്ന്?
വേണ്ടടാ, നീ ഇനി ഒന്നും പറഞ്ഞ് എന്നെ പറ്റിക്കാൻ നോക്കണ്ട. ഐസി കിടക്കുമ്പോഴും സാറിന്റെ മോളെന്നുള്ള വിളിയും അതിനു മുമ്പ് നടന്ന സംഭവങ്ങളും എല്ലാം കൂടി ചേർത്ത് വെച്ച് നോക്കുമ്പോ ഇതത് തന്നെയാ.
എന്ത്?
അവള് ദേവിക സാറിന് രഹസ്യബന്ധത്തിലുണ്ടായ മകളാണ്,
എന്താണെന്ന്?
ജാരസന്തതി അല്ലടാ.
ഇതിനാണോ എന്നെ ഇത്രയും നേരം ഇങ്ങനെ ഇട്ട് തീ തിരിച്ചത്? കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ. ഈ സത്യം തൽക്കാലം അമ്മ ആരോടും പറയണ്ട. സാർ അസുഖമൊക്കെ മാറി എഴുന്നേക്കട്ടെ, എന്നിട്ട് പതുക്കെ ചെന്ന് ചോദിച്ചാൽ മതി. മറുപടി അവിടെ നിന്ന് കിട്ടിക്കോളൂ. ഞാനങ്ങ് പേടിച്ചുപോയി. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണെന്നാണ് വിചാരിച്ചത്. എന്റെ ദൈവമേ, ശരിക്കും പേടിച്ചുപോയി.
എടാ മുരളി, ഞാൻ
മതി ഇവിടെ നിന്നത്. വന്നേ വീട്ടിൽ പോവാം.
അല്ലടാ, അത് ദേവി
ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്? ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാക്കിക്കോളും.
അല്ല, ദേവികയുടെ എനിക്ക് സംശയമുണ്ട്.
ജാരസന്ധ യാത്ര.
എല്ലാരും കൂടെ നിന്നെ ഇവിടെ ഇട്ട് വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. കാണുമ്പോ വല്ലാതെ ദേഷ്യം വരും എനിക്ക്. എന്തിനാ ഇവരിങ്ങനെ ഇത്രമാത്രം ബലം പിടിക്കുന്നെ? എന്താ ഇതിന്റെ കാരണം? കല്യാണം മുടങ്ങിപ്പോയതിന്റെ ദേഷ്യം അമ്മയ്ക്കുണ്ടാവും. പക്ഷേ അതൊക്കെ ഓർത്തു വെച്ച് പെരുമാറേണ്ട സമയമാണോ ഇത്? മനസ്സ് മടുത്തു പോകുന്നുണ്ടല്ലേ?
അതൊന്നും സാരമില്ല ചേച്ചി, ഞാനതൊന്നും കാര്യമായിട്ട് എടുക്കാറില്ല. ഇവിടെ വന്ന കാലം തൊട്ടേ അങ്ങനെയാണല്ലോ. അതുകൊണ്ട് എനിക്കിതൊരു പുതുമയല്ല.
അച്ഛൻ ഈ കണ്ടീഷനിൽ കിടക്കുമ്പോ അച്ഛനെ രക്ഷപ്പെടുത്തി എടുക്കാനല്ലേ ചിന്തിക്കേണ്ടത്?
അമ്മയ്ക്കിതെന്താ പറ്റിയത്?
സാറിന് പെട്ടെന്നിങ്ങനെ പറ്റിയതിലുള്ളൊരു സങ്കടം ഉണ്ടാവും, അതിൻ്റെതാ. സാരമില്ല.
അമ്മയ്ക്ക് വേണ്ടി ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുവാ.
ചേച്ചി,
ആരെന്ത് പറഞ്ഞാലും ഇവിടുന്ന് നീ പോവരുത്. എന്ത് പ്രശ്നമുണ്ടായാലും നീ എന്നോടോ നന്ദനോടോ പറഞ്ഞാ മതി, ഞങ്ങൾ നോക്കിക്കോളാം. അമ്മ പറയുന്നതിനൊന്നും തിരിച്ചു പറയാൻ നിൽക്കണ്ട, അറിയാലോ. അച്ഛന് നിന്നെ വലിയ ഇഷ്ടമാ, അതുകൊണ്ടാ ഈ അവസ്ഥയിലും നിന്നെ പേരെടുത്ത് വിളിച്ചോണ്ടിരിക്കുന്നെ. നിന്നെക്കുറിച്ച് എന്തോ ഒരു ടെൻഷൻ അച്ഛന്റെ മനസ്സിലുണ്ട്. ആ ടെൻഷനാ അച്ഛനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. എന്താ അത് നിനക്കറിയോ?
ഇല്ല,
ആ അച്ഛനെന്തിനാ നിന്നെ മംഗലശ്ശേരിന്ന് വിളിച്ചോണ്ട് വന്നത്?
അത് അറിയില്ല. എന്നോട് കൂടെ വരാൻ പറഞ്ഞു. സാറ് വന്ന് വിളിച്ചപ്പോ എന്തിനാണെന്ന് ചോദിച്ചില്ല.
ഇവിടെ വന്നപ്പോഴെങ്കിലും നിനക്ക് ചോദിക്കായിരുന്നില്ലേ?
എന്നോട് പറയുമെന്ന് കരുതി. അപ്പോഴേക്കും
അച്ഛൻ സംസാരിച്ചു തുടങ്ങിയത് നിന്റെ ചിന്തയിലാ. അതുകൊണ്ട് തന്നെ നിന്നെ കൊണ്ടുവന്നതില് തക്കതായൊരു കാരണവും കാണും. അച്ഛൻ നോർമൽ കണ്ടീഷനിലേക്ക് വരും വരെ നീ എന്തൊക്കെ സംഭവിച്ചാലും ഇവിടെ നിന്ന് എങ്ങോട്ടും പോവരുത്. നിനക്കിവിടെ ഒരു കുഴപ്പവും വരില്ല. തനിക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായോ?
ഞാൻ പോവില്ല ഇവിടുന്ന്.
അത് മതി. വാ, റൂമിൽ പോയി ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വരാം. വാ വാ.